ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരികൾ കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷനായി. ഡിസിസി നിർവാഹക സമിതി അംഗം കെ.കെ. സുരേഷ് കുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സലീം തേക്കാട്ടിൽ, മാത്യു തടത്തിൽ, എം സജീവൻ, ജോൺ ജോസഫ് തയ്യിൽ, തോമസ് കൈപ്പനാനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
മാനവ സൗഹാർദ്ദവും ഇന്ത്യയുടെ മതേതരത്വവും തകർക്കുന്ന ഭീകരവാദം ഇല്ലായ്മ ചെയ്യാൻ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഈ രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കും. ഭീകരവാദമില്ലാത്ത ഒരു ഇന്ത്യക്ക് വേണ്ടി. സിദ്ദിഖും മുകേഷൊക്കെ Kerala നിയമസഭാ സമിതിയുടെ ഒരു പരിപാടിയുമായി അവർ കാശ്മീരിലുണ്ടായിരുന്നു. ആ കാശ്മീരിലുണ്ടായിരുന്ന എല്ലാ ജനപ്രതിനിധികളും ഒരു മനസ്സോടുകൂടി ഇന്നലെ പാകിസ്ഥാന്റെ ഭീകരാക്രമണത്തിനെ പ്രതിഷേധിക്കാനും അവിടെ കൊല്ലപ്പെട്ടവരുടെ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിനും അവർ നമ്മുടെ കൂടിയുണ്ടായിരുന്നു. നമ്മളിത് വളരെ ഗൗരവത്തോടുകൂടി കാണണം. പാകിസ്ഥാന്റെ ഭീകരവാദം നമ്മൾ ചെറുതായി കണ്ടുകൂടാ. കാരണം ഏതെങ്കിലും ഒരു പട്ടാളക്കാർക്ക് നേരെ അല്ലെങ്കിൽ സൈനികർക്ക് നേരെയല്ല അക്രമം ഉണ്ടായത്. നമ്മുടെ പാവപ്പെട്ട വിനോദസഞ്ചാരികൾ കാശ്മീരിൽ നിന്ന്.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.